ജാസ്മിനുമായുള്ള വിവാഹം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഗബ്രിയുടെ മറുപടി എല്ലാവരെയും ഞെട്ടിച്ചു. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നപ്പോൾ ഗബ്രിക്ക് ഏറ്റവും കൂടുതൽ ചോദ്യം കേൾക്കേണ്ടി വന്നതായിരുന്നു ജാസ്മിനുമായുള്ള വിവാഹം, അതായത് ജാസ്മിനുമായുള്ള റിലേഷൻഷിപ്പ്. എന്നാൽ ഇതേ ചോദ്യം ഗബ്രിയോട് ഒരു അവതാരകൻ ചോദിച്ചപ്പോൾ മുഖത്ത് ഒരു ഭാവവ്യത്യാസം പോലും കാണിക്കാതെ gabri അതിനെ പുഞ്ചിരി കൊണ്ട് നേരിട്ടു. അവതാരകൻ ചോദിച്ചത് ഇങ്ങനെയാണ്, ജാസ്മിനുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണ് എന്ന് ബിഗ് ബോസ് കഴിഞ്ഞാൽ ഗബ്രിയും ജാസ്മിനും വിവാഹം കഴിക്കുമോ എന്നായിരുന്നു അവതാരകൻ ചോദിച്ചത്. എന്നാൽ ഇതിനൊന്നും ഉത്തരം നൽകാതെ gabri കൂളായി ഒരു പുഞ്ചിരിയോടെ ഉത്തരം കൊടുത്ത് മുമ്പോട്ട് നടന്നു. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന ചോദ്യമായിരുന്നു ജാസ്മിനും ആയുള്ള വിവാഹം. എന്നാൽ ഇതിനു മുമ്പേ gabri തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഞാനും ജാസ്മിനും നല്ല സുഹൃത്തുക്കളാണ്, അതിൻ്റെ അപ്പുറം ഞാനും ജാസ്മിനുമില്ല. ഇതായിരുന്നു gabri അന്ന് പറഞ്ഞ വാക്കുകൾ. എന്നാൽ ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസിനുള്ളിൽ കാണിച്ച റിലേഷൻഷിപ്പ് കണ്ടാൽ ബിഗ് ബോസ് കഴിഞ്ഞാൽ ഉടനെ ഇരുവരുടെ വിവാഹം ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. എന്തായാലും ഇതിനെതിരെയുള്ള ശക്തമായ പ്രതികരണം ഗബ്രിയോ ഗബ്രിയുടെ കുടുംബത്തിൽ നിന്നോ ഉണ്ടായിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.